പൃഥ്വിരാജിനെ നായകനാക്കി അമൽ നീരദ് സംവിധാനം ചെയ്ത മാസ് ആക്ഷൻ ത്രില്ലർ ചിത്രം അൻവർ റീ റിലീസിനെത്തുന്നു. പൃഥ്വിരാജിന്റെ ജന്മദിന വാരം പ്രമാണിച്ച് മലയാളത്തിലും തമിഴിലുമായി ഒക്ടോബർ 18-നാണ് ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. തന്റെ സിനിമാ ജീവിതത്തിലെ 25-ാം വർഷത്തിലേക്ക് കൂടി കടക്കുകയാണ് പൃഥ്വിരാജ്. ഡോൾബി അറ്റ്മോസ് 4Kയിലാണ് ചിത്രം വീണ്ടും പ്രേക്ഷകരെ ത്രസിപ്പിക്കാനെത്തുന്നത്. സെലിബ്സ് ഓൺ റെഡ് കാർപ്പറ്റിന്റെ ബാനറിൽ രാജ് സക്കറിയാസ് നിർമ്മിച്ച ഈ ചിത്രം ആദ്യം റിലീസ് ചെയ്തത് 2010-ലാണ്. മോളിവുഡ് ബോക്സ് ഓഫീസിലെ തന്നെ കളക്ഷൻ റെക്കോർഡുകൾ മാറ്റിക്കുറിച്ച ചിത്രത്തിലെ ഗാനങ്ങളും അമൽ നീരദിന്റെ മേക്കിങ്ങും യുവാക്കൾക്കിടയിലും ക്യാമ്പസുകളിലും തരംഗമായി മാറിയിരുന്നു. ചിത്രത്തിലെ ഖൽബിലെത്തി എന്ന ഗാനം അക്കാലത്ത് ട്രെൻഡായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും ചിത്രം റീ റിലീസായി എത്തും. അതേസമയം റീ റിലീസായി ഈ വർഷം ഇറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങളായ ദേവദൂതനും മണിച്ചിത്രത്താഴും ഗംഭീര സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ നിന്ന് നേടിയത്. അമൽ നീരദിന്റെ തന്നെ ബോഗെയ്ൻവില്ലയും റിലീസിനൊരുങ്ങുകയാണ്. കുഞ്ചാക്കോ ബോബൻ, ജ്യോതിർമയി, ഫഹദ് ഫാസിൽ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഒക്ടോബർ 17-നാണ് തിയേറ്ററിലെത്തുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.